കേരളത്തിൽ സംഘടിത ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച സെപ്റ്റംബർ 14 ഗ്രന്ഥശാലാ ദിനമായി ആചരിക്കുന്നു. കേരള ജനതയെ അക്ഷരങ്ങളുടെയും വായനയുടെയും ലോകത്തേക്ക് കൈപിടിച്ചുയർത്തി വായനയിൽ വസന്തം വിരിയിച്ച അതുല്യ പ്രതിഭയായിരുന്ന പുതുവയിൽ നാരായണപ്പണിക്കർ എന്ന പി.എൻ. പണിക്കരാണ് കേരളത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. ഗ്രന്ഥശാലകൾ ഇല്ലാത്ത ഒരു ഗ്രാമവും കേരളത്തിൽ ഉണ്ടാവരുത് എന്ന് സ്വപ്നം കണ്ട പി.എൻ. പണിക്കർ തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി രാപ്പകലില്ലാതെ അധ്വാനിച്ചു. വീടുകൾ തോറും കയറി പുസ്തകങ്ങൾ ശേഖരിച്ച് 1926-ൽ ജന്മനാട്ടിൽ സനാതനധർമ്മ വായനശാല സ്ഥാപിച്ചു. നാട്ടുവെളിച്ചത്തിന്റെ ഇത്തിരി വെട്ടത്തിൽ തുടങ്ങിയ ഗ്രന്ഥശാലകളെല്ലാം പിന്നീട് നാടിന്റെ സാംസ്കാരിക കേന്ദ്രങ്ങളായി വളർന്നു. ഗ്രന്ഥശാലാ ദിനത്തിന്റെ ഭാഗമായി EMS വായനശാല നടത്തുന്ന പുസ്തകാസ്വാദനം എന്ന പരിപാടിയിൽ ഞാനെന്തിനു പഠിക്കണം എന്ന പ്രൊഫസർ എസ്. ശിവദാസിന്റെ ബാലസാഹിത്യ കൃതിയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. പ്രൊഫസർ എസ്. ശിവദാസ് 1940 ഫെബ്രുവരി 19-ന് കോട്ടയത്ത് ജനിച്ചു. കോട്ടയം CMS college അധ്യാപകനായിരുന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കോട്ടയം ജില്ലാ സെക്രട്ടറി, യൂറീക്കയുടെയും ശാസ്ത്ര കേരളത്തിന്റെയും പത്രാധിപർ, ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രസിദ്ധീകരണ സമിതി ചെയർമാൻ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. ഇപ്പോൾ ലേബർ ഇന്ത്യ പബ്ലിക്കേഷൻസിന്റെ മുഖ്യ പത്രാധിപരാണ്. കഥ, നാടകം, നോവൽ, ലേഖനം, പത്രപ്രവർത്തനം, പുനരാഖ്യാനം എന്നീ മേഖലകളിലായി 180-ഓളം പുസ്തകങ്ങൾ രചിച്ചു. വായിച്ചാലും വായിച്ചാലും തീരാത്ത പുസ്തകം, കിയോ കിയോ, പാറുവിന്റെ വാൽഗവേഷണം, പക്ഷിക്കഥകൾ, കാർബൺ എന്ന മാന്ത്രികൻ എന്നിവയാണ് പ്രധാന കൃതികൾ. കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ഭീമ സ്വർണ്ണ മെഡൽ, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സമഗ്ര സംഭാവനാ പുരസ്കാരം എന്നിവയടക്കം നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചു. ഞാനെന്തിനു പഠിക്കണം എന്ന ലേഖനത്തിൽ അയ്യോ എനിക്കിത്രയും പഠിക്കാൻ പറ്റുമോ, എനിക്ക് ഉന്നതമായ വിജയം നേടാനാകുമോ എന്ന് കരുതി വേവലാതിപ്പെടുന്നവർക്കായി വിവിധ കഥകൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അറിവിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുകയാണ്. നിങ്ങളിലുറങ്ങുന്ന ഒരു ജീനിയസ് എന്ന കഥയുമായാണ് ലേഖനം തുടങ്ങുന്നത്.
കുഞ്ഞുമക്കളെ, നിങ്ങൾ ആരാണെന്ന സത്യം നിങ്ങൾക്കറിയുകയില്ല. അത് ആദ്യം അറിയുക എന്നതാണ് വിജയത്തിലേക്കുള്ള ആദ്യ പടി. ഒരു ശില്പി ശില്പം ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം ശിലയെ ചെത്തിമിനുക്കും. വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ മാറ്റിക്കളയും. വേണ്ടതോ വേണ്ട വിധത്തിൽ മിനുക്കി പണി ആരംഭിക്കും. ഓരോ ശിലയിലും ഒരു മനോഹരമായ ശില്പം ഉറങ്ങുന്നുണ്ട്. അതുപോലെയാണ് ഓരോ മനുഷ്യനും എന്ന് ഈ ലേഖനം നമുക്ക് കാണിച്ചു തരുന്നു. പട്ടിണി കിടന്ന് മടുത്ത് ഒരു പണി തേടി തെരുവിലിറങ്ങിയ മൈക്കൽ ഫാരഡെയുടെ കഥ ഓർക്കുക. സാമാന്യ വിദ്യാഭ്യാസം പോലും ലഭിക്കാത്ത ആ ദരിദ്ര ബാലൻ പിൽക്കാലത്ത് ലോകത്തെ ഏറ്റവും മഹത്തായ ഒരു ശാസ്ത്രജ്ഞനായ കഥ വിവരിച്ചുകൊണ്ട് പഠനത്തിൻ്റെ പ്രസക്തി നമുക്ക് കാണിച്ചു തരുന്നു. അതെ, ഓരോ കുട്ടിയിലും മുതിർന്നവരിലും അനന്തമായ ശേഷികൾ ഉറങ്ങുന്നു. ഉറക്കമാണ് എന്നതാണ് പ്രശ്നം. ശേഷികൾ തിരിച്ചറിഞ്ഞാൽ, നാനാതരം ശേഷികളെ ഉണർത്തി വളർത്തിയാൽ ഏതു കുട്ടിക്കും ഒരു ജീനിയസായി മാറാനാകും. ഉണരുക, അനന്തമായ ശേഷികളും കൊണ്ടാണ് നിങ്ങൾ ജീവിച്ചിരിക്കുന്നത് എന്ന് അറിയുക. ഞാൻ ഉണർന്നാൽ, മഹത്തായ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയാൽ, മഹത്തായ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ, പഠനം ജീവിതം തന്നെ ഒരു തപസ്സായി മുന്നേറിയാൽ ഞാൻ മഹത്വമുള്ള ഒരു മനുഷ്യനാകും. പുതിയ ചരിത്രം സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ ചിന്ത എന്ന് കുട്ടികളെ അനേകം കഥകളിലൂടെ അനുഭവങ്ങളിലൂടെ വിവരിക്കുകയാണ് ഈ പുസ്തകം. നന്നായി പഠിക്കാൻ, ജയിക്കാൻ, ജീവിത വിജയം നേടാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം എക്കാലവും പ്രചോദനമാകണം മൈക്കൽ ഫാരഡെയുടെ ജീവിതകഥ. ദരിദ്രനായി ജനിച്ചാലും സ്വപരിശ്രമം കൊണ്ട് ഒരു കുട്ടിക്ക് വളരാനും ലോകത്തെ ഏറ്റവും വലിയ ഒരു മനുഷ്യനാകാനും കഴിയുമെന്നാണ് ഫാരഡെയുടെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നത്. പഠിക്കാതെ പറ്റില്ല എന്ന സത്യത്തിലേക്ക് എത്തിക്കുകയാണ് ഈ ലേഖനത്തിൻ്റെ അവസാന ഭാഗത്ത്. കൊത്തുവാങ്ങിയാൽ ശില്പമാകാം, ലോകത്തിൻ്റെ ആദരവ് വാങ്ങാം. കൊത്തുവാങ്ങാതിരുന്നാൽ, കഷ്ടപ്പെടേണ്ട സമയത്ത് കഷ്ടപ്പെടാതിരുന്നാൽ പിന്നീട് ചവിട്ട് വാങ്ങേണ്ടി വരുമെന്നും ഈ ലേഖനം ഓർമ്മിപ്പിക്കുന്നു. പഠനം നമ്മുടെ സമഗ്രമായ വളർച്ചയ്ക്കാണ്. അതെ, ഇന്നത്തെ ലോകം അറിവിൻ്റെ ലോകമാണ്, വിവരവിസ്ഫോടനത്തിൻ്റെ ലോകം. അറിവാണ് ഏറ്റവും വലിയ ശക്തി. അറിവ് സൃഷ്ടിക്കുന്ന പുതിയ തലമുറയ്ക്ക് മുൻനിരയിലൂടെ കുതിച്ചു പായാൻ കഴിയൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഈ ലേഖനം അവസാനിക്കുന്നത്. നന്ദി.